ഇതിൽ കൂടെ അബീബിന്റെ പെണ്ണ് നടക്കുന്നു.
വൃത്തിണ്ടോ?
റോഡ് വരെ.
ഞാൻ എന്നോടല്ല, ഇവിടെ വന്ന.
എന്ത്?
വൃത്തിണ്ടോ?
ആ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ
Hello guys.
ചായ ശ്രദ്ധിക്കും.
ഇപ്പൊ അല്ല വീഡിയോ എടുത്തത്. മാതിരി കാട്ടിക്കോ.
ഈ കണ്ണ് കണ്ണ് ബാക്ക്. ആ.
Hello guys.
Hello guys, അസ്സലാമു അലൈക്കും.
ഞങ്ങൾ ഇന്ന്
Hello, welcome back.
hello, welcome back to
ആ.
Hello guys.
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളിതാ ഫസ്റ്റ് ആയിട്ട് റാഷിന്റെ അനുവിന്റെ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് സൽക്കാരത്തിന് പോവാട്ടോ. അപ്പം ഇന്ന് കീപ്പറമ്പിലാണ്, ചെറിയ അമ്മോന്റെ വീട്ടിൽ, തറവാട്ട് വീട്ടിലാട്ടോ സൽക്കാരം.
Yes.
അപ്പം എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ 6:30 ആയിട്ടുണ്ട്. നൈറ്റ് നല്ല അടിപൊളി പാർട്ടിയാന്നൊക്കെ പറഞ്ഞ പോയി നോക്കാം, എന്നിട്ട് ബാക്കി വിവരങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, അവിടെ മണവാട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്, മണവാളൻ ഇവിടെ ഇരിക്കുന്നു.
യോ.
ഇവിടെ ഇഷുമണി, സിധു, മുന്ന, റെജി, ജൂജിപ്പനി.
വജി.
പോയ കണ്ടോ? പോയ.
ഇതാണ് പോയ പോയ പോയ
പുഴ കണ്ട പുഴ.
പോയ പോയ.
പോയാ.
ഇതാ ചാലിയാർ പുഴ.
ഇതാണ്.
ഇവിടെ നോക്കിയാലേ ആ അവിടെയാണ് നമ്മൾ ആ ലൈറ്റ് ഉള്ളത്.
അതാ ആ ലൈറ്റ് കാണാൻ നമ്മളെ പേര.
ആ ലൈറ്റോ?
ആ, യെസ്.
ആ.
നമ്മൾ പോയ പാലം കഴിയാനായി ഗൈസ്.
യെസ്, കയ്യാനായി ഗൈസ്.
വെട്ടിക്കുട്ടി തന്നെ 8 5 10.
ഫൈനലി നമ്മളിതാ സൽക്കാര വീട്ടിലെത്തിയിട്ടുണ്ടോ. ഈ വീട് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമാണ്, എൻ്റെ അമ്മച്ചിൻ്റെ വീടാണ്. അപ്പം കീപ്പറമ്പ് നമ്മൾ വീട്ടിൽ ലാൻഡ് ചെയ്തു. ഇനി നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. ഇവിടെ വന്നപ്പോഴേക്ക് ഇതാ ഇവിടെ തകൃതിയായിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഫിഷ് പൊള്ളിച്ചതാണ് കേട്ടോ. ഈ ഒരു ഫോയിൽ പേപ്പറിൽ ഇതാ ഫിഷിൻ്റെ മസാല ഒക്കെ വെച്ചിട്ട് ഇതാ ആവോലി, വലിയൊരു ആവോലിയാണ്, ആവോലി മീനൊക്കെ വെച്ചിട്ട് മസാല ഒക്കെ ഫില്ല് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇതാ ചെമ്മീൻ ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കണ്ടാൽ ഈ വെളിച്ചെണ്ണ അത്യാവശ്യം കറുത്തിരിക്കുന്നുണ്ട് നിങ്ങൾ വിചാരിക്കും എന്താ ഇത് ഇത്ര കറുപ്പ്, പക്ഷെ ഒന്നുമില്ല, ഇത് ചെമ്മീൻ പൊരിച്ചപ്പം സംഭവിച്ചതാണ്. ഇനി ഇതാ ഇതൊരു കുഞ്ഞിക്കോഴിയാണ്, സ്പ്രിങ് ചിക്കൻ എന്ന് പറയില്ലേ, ആ സംഭവം പൊരിക്കാൻ വേണ്ടിയിട്ട് അവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ആ,
അപ്പം ഇതാണ് നമ്മുടെ ചെറിയ മാമൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, എല്ലാവരെയും ക്ഷണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബാപ്പ, ഇതാ റാശി, പിന്നെ സനു, എല്ലാവരും ഉണ്ട് കേട്ടോ. അതാ ഈ ഒരു സെക്ഷനിലാണ് നമ്മൾ ഫുഡ് കഴിക്കാനുള്ളൊരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് നടത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം ബിച്ചിയൊക്കെ പറയുന്നുണ്ട് ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്ക് എന്നൊക്കെ എന്നോട് കാര്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ ആ സമയത്ത്. ഇതാ നമ്മുടെ ആശാനെത്തി.
അപ്പം അനുദാ നമ്മളന്ന് ട്രോളിയാണ്ട് ഇങ്ങനെ പോവാണ് കേട്ടോ, അതൊക്കെ മോശമായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പിന്നെ വന്നപ്പം ഇവിടെ ദാ സ്പ്രിങ് ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു ചെമ്മീൻ്റെ എണ്ണയിൽ പൊരിച്ചിട്ടാണ് തോന്നുന്നത്, അത് കുറച്ചൊരു കരിഞ്ഞ കളർ പോലെ കേട്ടോ. പക്ഷേ ടേസ്റ്റ് എല്ലാം ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. ഇവിടെ ഹാജിയൊക്കെ ദാ സജീവമായിട്ട് ഈ ഒരു മീൻ പൊള്ളിക്കുന്ന ഒരു പരിപാടിയിൽ ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു കംപ്ലീറ്റ് മീൻ മൂപ്പരാക്കൻ്റെ ഒരു എന്താ പറയുക ഒരു കൈ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. അപ്പോൾ വിച്ചയാക്ക് പിന്നെ ഇങ്ങനെ നോക്കി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും ഇതാ നമ്മളെ മക്കളൊക്കെ ഇവിടെ എൻജോയ്മെൻറ്റിൽ. ഇതിലോ അതിങ്ങനെ കസ്റ്റാർഡൊക്കെ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ സെറ്റാക്കി എടുക്കാനുണ്ട്. പിന്നെ നമ്മളെ കസിൻസ് എല്ലാവരും ഇവിടെ അവിടെ സജീവമായിട്ട് തന്നെ ഉണ്ട് കേട്ടോ നമ്മളെ പ്രോഗ്രാമിന്. അപ്പം ഇത് എന്താ പറയുക, പ്ലേറ്റ് സംഭവങ്ങൾ, ഡ്രിങ്ക്സ്, ഈ ഒരു സാധനങ്ങളൊക്കെ. പിന്നെ ഓരോ ഗസ്റ്റുകളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മളെ സ്പെഷ്യൽ ഗസ്റ്റ് സാനിയാണ്. പിന്നെ ഫ്രൂട്ട്സ് പിന്നെ ഇതാ എല്ലാം മിക്സാക്കി കസ്റ്റാർഡൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇതിക്ക് പിന്നെ എന്താ പറയുക ഐസ്ക്രീം ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്പ്രിങ് ചിക്കൻ റെഡിയായത്, അതുപോലെ തന്നെ കസ്റ്റാർഡിക്ക് ഐസ്ക്രീമൊക്കെ ആക്കിയിട്ട് ഇതാ ഇവിടെ ഇതെല്ലാം മാക്സിമം നമ്മുടെ ചെയ്തത് നമ്മുടെ മോളി ഇളയമ്മയാണ് കേട്ടോ. ചെറിയ ഇളയമ്മയാണ്, അമ്മച്ചീൻ്റെ അനിയത്തിയാണ്. അപ്പം ഈ ഒരു ഫുഡിൻ്റെ ഫുൾ ക്രെഡിറ്റ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ ഫുൾ വടായിൻ്റെ സമയമാണ് കേട്ടോ. അവർ എന്താ പറയുക ഭയങ്കര തള്ളുള്ളതാണല്ലേ, പുതിയ മരുമകളും കൂടി വന്ന എല്ലാവരും തള്ളലാണ്. ഷോള് തിരുമ്പിച്ച
മുത്തുവിന്റെ ബെസ്റ്റി.
ചങ്ക്
ആ കേക്ക് കട്ട്.
ആയില്ല, ഇനിയുണ്ട്.
മോനെ റെക്കോർഡാട്ടോ. പൈസ എങ്ങനെ
മഞ്ചേരിക്ക് അല്ലെങ്കിൽ മഞ്ചേരിക്ക് വെള്ളം ഇല്ലെങ്കിൽ ഞങ്ങളോട് വരില്ല.
കഴിഞ്ഞ ഇതൊക്കെ റെക്കോർഡാ. മോനെ വെത്തലി റെക്കോർഡ് ചെയ്തു പോകും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ സെർവ് ചെയ്യുന്ന സമയമായിട്ടുണ്ട്. അപ്പം എല്ലാം അടുക്കളയിൽ നിന്ന് ഓരോ സാധനങ്ങളും ഇങ്ങനെ പാത്രങ്ങളിലൊക്കെ ആക്കിയിട്ട് പുറത്തതാ വെച്ചിരിക്കുക കേട്ടോ. അപ്പം ബ്രോസ്റ്റ് ഉണ്ട്, പിന്നെ ചെമ്മീനുണ്ട്, പിന്നെ ചിക്കന്, പിന്നെന്തൊക്കെ എന്തായാലും നമുക്ക് ടേബിൾ കണ്ടാൽ തന്നെ അറിയുള്ളൂ.
പൂച്ച വരെ നടന്നുകൊണ്ട് ഇതുണ്ട് ഒരു വാലിനകത്ത് അവനോ.
പരിപാടിയിലെ മെയിൻ താരം ഈ ഒരു മട്ടൻ മന്തി തന്നെയായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, നല്ല അടിപൊളി ഒരു മന്തി തന്നെയായിരുന്നു കേട്ടോ.
കുഞ്ഞു.
പിന്നെ അതാ ഡെസേർട്ടിൻ്റെ സെക്ഷൻ ഒക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അനു ആണിത് ഫുള്ള് എന്താ പറയുക അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടത്തണം കേട്ടോ. ഫുഡ് ഐറ്റംസൊക്കെ അവനിങ്ങനെ എന്തൊക്കെയൊക്കെ കാര്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം പുറത്ത് ഭയങ്കര വോയിസ് ആയതുകൊണ്ട് നമ്മൾ കുറേയൊക്കെ വോയിസ് കട്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഫുള്ള് ഉണ്ടാക്കിയിട്ടുള്ള ഡെസേർട്ട് മൊത്തം ഉണ്ടാക്കിയിട്ടുള്ള ഉമ്മച്ചിൻ്റെ അനിയത്തി തന്നെയാണ് കേട്ടോ. ഓരോ എന്താ പറയുക സ്പെഷ്യൽ ഐറ്റംസാണ് അതൊക്കെ. ഓരോന്ന് രാവിലെ വന്ന് ഫുള്ള് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഡ്രസ് ലെച്ചസൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റുള്ള നല്ല ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഗംഭീര പാർട്ടി തന്നെയായിരുന്നു കേട്ടോ. ഡെസേർട്ടിൻ്റെ ആയാലും ഫുഡ് ഐറ്റംസ് ആയാലും ഒക്കെ അടിപൊളി സെറ്റപ്പായിരുന്നു.
ആ, ഓക്കെ ഓക്കെ. എന്താണ്?
ഒറ്റടി കുഞ്ഞാനായിട്ട് ഇത് കെട്ടിയപ്പന ദമ്മിലാണല്ലോ കഴിച്ചു കിട്ടും.
എടുത്തു പോയി.
അത് കുഞ്ഞാണിക്കുള്ള,
അത് നമ്മളെ ഇവിടുത്തെ വലിയ സന്തതി,
അത് കുഞ്ഞാണിക്ക്, കുഞ്ഞാണി കുഞ്ഞാണി കുഞ്ഞാ കുടിച്ചാറില്ല, കുടിച്ചാറില്ല.
കൂർക്കമ്പുറത്തെ വലിയ സംഗതി. Happy birthday to you, happy birthday to you.
cake കട്ടായാലും ഇങ്ങനെ ഇങ്ങനെ. പിന്നെ ഇവിടെ താവല്ലോ,
ഇവിടെ കത്തി ഉണ്ടായിട്ടല്ല.
മോളെ പെട്ട്.
ഹലോ, അപ്പോൾ ദാ നമ്മൾ സൽക്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് എന്താ പറയുക, ഫ്രഷായി. ഇനിയിപ്പോൾ ദാ മക്കളൊക്കെ കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ ദാ ജോജു ഇഷു ഒക്കെ കിടന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ തിരക്കായപ്പോൾ വീഡിയോ ഒന്നും കംപ്ലീറ്റ് ആക്കി എടുക്കാനൊന്നും പറ്റിയില്ല. ഇനി ഇതാ കിടക്കട്ടെ. ഇൻഷാല്ല നാളെ രാവിലെ മോർണിംഗിൽ എന്താ പറയുക, നമ്മൾ ഫുൾ ഫാമിലി വയനാട് ട്രിപ്പ് പോവാണ്. അപ്പം എന്തായാലും അതിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുമായിരിക്കും. നാളെ ഇൻഷാല്ല അടുത്ത വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ വയനാട് ട്രിപ്പിൻ്റെ വ്ളോഗായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും ചാച്ചാ, ബൈ.